നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ മാസം വരുന്ന ഷഷ്ഠിവ്രതത്തെക്കുറിച്ചാണ്. ഷഷ്ഠിവ്രതം എന്താണ്, എന്തുകൊണ്ടാണ് അത് ചെയ്യുന്നത്, എങ്ങനെ ആചരിക്കണം, അത് ചെയ്താൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ലഭിക്കും, ഇതെല്ലാം വളരെ ലളിതമായ ഭാഷയിൽ ഞാൻ നിങ്ങളോട് പറയാം. വീഡിയോ അവസാനം വരെ കണ്ടോളൂ, എല്ലാം വളരെ വ്യക്തമായി മനസ്സിലാകുമെന്ന് ഉറപ്പ് നൽകുന്നു. ആദ്യം ഷഷ്ഠി എന്നത് എന്താണ്? ഓരോ മാസം ശുക്ലപക്ഷത്തിലെ ആറാം തീയതിയാണ് ഷഷ്ഠി. പക്ഷേ നവംബർ മാസത്തിലെ ഷഷ്ഠിക്ക് പ്രത്യേക പ്രാധാന്യമുണ്ട്. ഈ ദിവസം ഭക്തർ സുബ്രഹ്മണ്യസ്വാമിയെ, അതായത് മുരുകൻ ദേവനെ വളരെ ഭക്തിയോടെ ആരാധിക്കുന്നു. മുരുകൻ ദേവനെ ധൈര്യത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും വിജയത്തിൻ്റെയും പ്രതീകമായി കരുതപ്പെടുന്നു. ജീവിതത്തിലെ തടസ്സങ്ങൾ നീക്കാനും ദോഷങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ സഹായിക്കുന്ന ശക്തിയാണ് മുരുകനെന്ന് പുരാണങ്ങൾ പറയുന്നു. അതുകൊണ്ടാണ് പലരും ഈ ഷഷ്ഠി ദിനം വളരെ ഭക്തിയോടെ ആചരിക്കുന്നത്. ഇപ്പോൾ വ്രതം എന്തിന് ചെയ്യണം? നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും കാണാറുണ്ട്, തന്നെ തന്നെ ശക്തിയില്ലെന്ന് തോന്നുന്നതും മുന്നോട്ടു പോകാൻ മടിക്കുകയും പല തിരസ്കാരങ്ങളും തടസ്സങ്ങളും വരികയും മനസ്സ് അസ്ഥിരമാകുമ്പോൾ ഭയവും ആശങ്കയും വരുമ്പോൾ ഒരാൾക്ക് കരുതാവുന്ന ഒരു ആത്മീയ ഉറച്ച തല വേണം. ഷഷ്ഠിവ്രതം ചെയ്യുന്നത് ഭക്തിക്ക് ഒരു ശക്തി നൽകുന്ന ആത്മീയ അനുഭവമാണ്. കുടുംബത്തിൻ്റെ സമാധാനം, ദോഷവിമുക്തി, കുട്ടികളുടെ ആരോഗ്യ സംരക്ഷണം, വിജയം, ധൈര്യം ഇവയ്ക്ക് പ്രത്യേക അനുഗ്രഹം ലഭിക്കുമെന്ന് പറയപ്പെടുന്നു. ഇപ്പോൾ നമുക്ക് നോക്കാം ഷഷ്ഠിവ്രതം എങ്ങനെ ആചരിക്കണമെന്ന്. അന്നേ ദിവസം രാവിലെ നേരത്തെ എഴുന്നേറ്റ് ശുദ്ധമായി കുളിക്കണം. വീട്ടിൽ ദീപം തെളിയിച്ച് ശാന്തമായ അന്തരീക്ഷം ഒരുക്കാം. ഉപവാസം വ്രതത്തിൻ്റെ പ്രധാന ഭാഗമാണ്. പൂർണ്ണ ഉപവാസം കഴിക്കാൻ കഴിയുന്നവർക്ക് അത് ചെയ്യാം. പക്ഷേ എല്ലാവർക്കും അത് സാധിക്കണമെന്നില്ല. ആവശ്യമെങ്കിൽ ഒരു നേരം സാത്വിക ഭക്ഷണം മാത്രം കഴിച്ചാൽ മതി. ഉള്ളി, വെളുത്തുള്ളി, കനം പിടിച്ച ഭക്ഷണങ്ങൾ എന്നിവ ഒഴിവാക്കുന്നത് നല്ലതാണ്. അന്ന് മനസ്സിൻ്റെ ശുദ്ധിയാണ് ഏറ്റവും പ്രധാനമുള്ളത്. വാദപ്രവാ പ്രതിവാദങ്ങൾ, ദേഷ്യം, അസഭ്യം, നെഗറ്റീവ് ചിന്തകൾ എന്നിവ ഒഴിവാക്കുക.
പൂജയ്ക്കായി ഒരു ചെറിയ മുരുകൻ ദേവൻ്റെ ചിത്രം മുന്നിൽ വെച്ച് ദീപം തെളിയിക്കുക. ഗണപതിക്ക് ആദ്യം പ്രാർത്ഥിച്ചു ശേഷം മുരുകൻ ദേവൻ്റെ നാമങ്ങൾ ജപിക്കാം. ഓം ശരവണഭവ എന്ന് നൂറ്റിയെട്ട് തവണ ജപിക്കാനാകും. സമയമുണ്ടെങ്കിൽ കന്ദഷഷ്ഠി കവസം, സ്കന്ദ അഷ്ടകം, സുബ്രഹ്മണ്യ ഭുജംഗം ഇവയിലേതെങ്കിലും ഒരു സ്തോത്രം പാരായണം ചെയ്താൽ വളരെ നല്ലതാണ്. നൈവേദ്യം ആയി നെയ്പായസം, പഴങ്ങൾ, തേങ്ങ, ശർക്കര മുതലായവ സമർപ്പിക്കാം. ഷഷ്ഠിവ്രതത്തിൻ്റെ കഥയിലേക്ക് നമുക്ക് കടക്കാം. പുരാണങ്ങളിൽ പറയുന്നത് അസുരനായ സൂരപത്മൻ ദേവലോകത്തെ പീഡിപ്പിച്ചപ്പോൾ ശിവപർവ്വതത്തിൽ നിന്നുള്ള ആറ് ജ്വാലകളിൽ നിന്ന് ആറ് ശിശുക്കൾ പിറന്നു. അവരെ പാർവതി അമ്മ ചേർത്തു ചേർത്തപ്പോൾ അവർ ഒരൊറ്റ ദിവ്യരൂപമായി മാറി. അതാണ് മുരുകൻ. മുരുകൻ തൻ്റെ ദിവ്യശക്തിയിൽ സൂരപത്മനെയും ദുഷ്ടശക്തികളെയും സംഹരിച്ചു. അതിൻ്റെ വിജയദിനം ഓർമ്മപ്പെടുത്താനാണ് ഷഷ്ഠിവ്രതം നടത്തുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദിവസം പ്രതിസന്ധികളെ കീഴടക്കാനുള്ള ശക്തി ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഈ ദിവസം ചെയ്യരുതാത്ത ചില കാര്യങ്ങളുണ്ട്. അധിക കഠിന ഭക്ഷണം, മദ്യപാനം, അസഭ്യം, കഠിന വാക്കുകൾ, ദേഷ്യം ഇവയെല്ലാം ഒഴിവാക്കണം. മനസ്സിനെയും ശരീരത്തെയും ശാന്തമാക്കുന്നതാണ് വ്രതത്തിൻ്റെ ലക്ഷ്യം. സാധ്യമെങ്കിൽ ഈ ദിവസം മുരുകൻ ക്ഷേത്ര ദർശനത്തിന് പോകുന്നത് വളരെ പുണ്യമാണെന്ന് പറയപ്പെടുന്നു. പാലഭിഷേകവും നെയ്യഭിഷേകവും മുരുകൻ മുരുകൻ ഭക്തർക്ക് പ്രത്യേക പ്രിയപ്പെട്ട ആചാരങ്ങളാണ്. വീട്ടിൽ തന്നെ ഒരു ചെറിയ അഭിഷേകമോ പൂജയോ ചെയ്യാം. ശാസ്ത്രീയമോ മനഃശാസ്ത്രപരമായോ നോക്കിയാലും ഉപവാസവും ജപവും ധ്യാനവും നമ്മെ ശക്തമാക്കുന്ന ശാസ്ത്രീയമായ ശക്തിയുണ്ട്. ദിവസത്തിൽ കുറച്ച് സമയം ദീപം നോക്കി ധ്യാനം ചെയ്താൽ മനസ്സ് വളരെ ശാന്തമാകും. ഇതെല്ലാമാണ് ആത്മാനുഭവങ്ങളുടെ യഥാർത്ഥ സാരം. അവസാനമായി ഒരു കാര്യം, ഷഷ്ഠിവ്രതം ഒരു ആചാരമല്ല, അതൊരു മനസ്സിൻ്റെ ശുദ്ധീകരണമാണ്, ഒരു ആത്മീയ യാത്രയാണ്, ഒരു സമാധാനം കണ്ടെത്തുന്ന മാർഗമാണ്. നവംബർ മാസത്തിലെ ഈ പുണ്യദിനം നിങ്ങളിലേക്ക് ആരോഗ്യവും സമാധാനവും വിജയവും കുടുംബസൗഖ്യവും നിറഞ്ഞ അനുഗ്രഹങ്ങൾ കൊണ്ടുവരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇങ്ങനെ ആത്മീയവുമായ ബന്ധപ്പെട്ട കൂടുതൽ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നന്ദി. ശരവണ ഭവ.